നാടിനെ നടുക്കിയ ആ കൊലപാതകത്തിൽ നീതി. പ്രതി അജിൻ റജി മാത്യുവിന് ജീവപര്യന്തവും അഞ്ചു ലക്ഷം രൂപ പിഴയും. തിരുവല്ലയിൽ കവിത എന്ന പെൺകുട്ടിയെ പട്ടാപ്പകൽ നടുറോഡിൽ കുത്തിവീഴ്ത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ചു. പ്രതി കുമ്പനാട് കരാലിൽ വീട്ടിൽ അജിൻ റജി മാത്യുവിന് ജീവപര്യന്തത്തിന് പുറമെ അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. അഡീഷണൽ ജില്ലാ കോടതി ഒന്നാണ് വിധി പുറപ്പെടുവിച്ചത്. പ്രതി അജിൻ റജി മാത്യു കുറ്റക്കാരനാണെന്ന് അഡീഷണൽ ജില്ലാ കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. അയിരൂർ ചരുവിൽ കിഴക്കേമുറിയിൽ വിജയകുമാറിന്റെ മകൾ കവിതയാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടിന് തിരുവല്ലയിലെ K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ഇടറോഡിൽ വെച്ച് രാവിലെ ഒൻപത് പതിനൊന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പെൺകുട്ടി പ്രണയാഭ്യർത്ഥന നിരസിച്ചതായിരുന്നു കൊലപാതകത്തിന് കാരണം. തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ റേഡിയോളജി വിദ്യാർത്ഥിനിയായിരുന്ന കവിതയെ പിന്തുടർന്നാണ് അജിൻ ആക്രമിച്ചത്. ഇരുവരും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ സഹപാഠികളായിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ച വൈരാഗ്യത്തിൽ നടന്നു പോവുകയായിരുന്ന കവിതയുടെ പിന്നാലെ എത്തി ആദ്യം കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു. കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് കവിത മരിച്ചത്. കേസിൽ പ്രോസിക്യൂഷന് ശക്തമായ സാക്ഷിമൊഴികളും തെളിവുകളും സമർപ്പിക്കാൻ സാധിച്ചിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേസിൽ നിർണായകമായി. ദൃശ്യങ്ങളിൽ കവിതയെ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നതും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നതും വ്യക്തമായി പതിഞ്ഞിരുന്നു. പ്രതിയുടെ മൊഴികളും സാഹചര്യ തെളിവുകളും കോടതിയിൽ സമർപ്പിക്കപ്പെട്ടതോടെ അജിൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. കവിതയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു പ്രതി അജിന്റെ ഉദ്ദേശമെന്ന് സൂചനകളുണ്ട്. കൊലപാതകത്തിനാവശ്യമായ കത്തിയും പെട്രോളും കയറും പ്രതി കയ്യിൽ കരുതിയിരുന്നു. പ്രണയബന്ധത്തിൽ നിന്ന് കവിത പിന്മാറിയെന്ന സംശയമാണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് അജിനെ നയിച്ചതെന്നായിരുന്നു പ്രാഥമിക വിവരങ്ങൾ. വിധി പ്രസ്താവനത്തിനിടെ കേസിൽ നിർണായകമായ അന്വേഷണം നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥനെയും ശക്തമായി വാദിച്ച പ്രോസിക്യൂഷനെയും കോടതി അഭിനന്ദിച്ചു. ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ഇത്തരം ശിക്ഷകൾക്ക് പ്രാധാന്യമുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു.